നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരള സർക്കാരിൻ്റെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന് കീഴിലുള്ള കേര എന്ന പ്രോജക്റ്റിലേക്ക് 46 ഫീൽഡ് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേര എന്നുള്ളൊരു പ്രോജക്റ്റിലേക്കാണ് ഈ വേക്കൻസികൾ. 46 ഫീൽഡ് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കേര എന്നുള്ളൊരു full form Kerala Climate Resilient Agriculture Value Chain Modernisation Project എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് 2025 മാർച്ച് 20 മുതൽ മാർച്ച് 29 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. നേരിട്ടുള്ള നിയമനമായിരിക്കും. അതിന് കേരളത്തിലെ വിവിധ ജില്ലകളിലായിട്ടായിരിക്കും പോസ്റ്റിംഗ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം www.keralaagriculture.gov.in എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും, ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റും. ഇതിലേക്ക് താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് മാർച്ച് 29-ന് മുമ്പ് അപേക്ഷിക്കുക. അതിനുശേഷം സ്ക്രീനിങ് ഉണ്ടാവും. സ്ക്രീൻ ചെയ്തതിന് ശേഷം റിട്ടേൺ ടെസ്റ്റും ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനൊരു റിട്ടേൺ ടെസ്റ്റ് ശരിക്കും ഒരു ടെൻറ്റേറ്റീവായിട്ട് റിട്ടേൺ ടെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് 2025 ഏപ്രിൽ 12-ന് നടത്തും എന്നുള്ളതാണ്. അതിനുശേഷം ഇൻ്റർവ്യൂ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് 25, 26 ഏപ്രിൽ തീയതികളിലാണ്. അപ്പോൾ അതിനുശേഷം ഏകദേശം മെയ് ആദ്യത്തെ ഒന്നാമത്തെ രണ്ടാമത്തെ ആഴ്ചയോട് ജോയിൻ ചെയ്യത്തക്ക രീതിയിലാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ആകെ 46 ഒഴിവുകളുണ്ടെന്ന് പറഞ്ഞു. അതിലേക്ക് ഫീൽഡ് ഓഫീസർ ഫോർ കോഫിയിലേക്ക് വേണ്ടിയുള്ള ഒഴിവുകൾ നാലെണ്ണമാണ്. അത് വയനാട്ടിലായിരിക്കും പോസ്റ്റിംഗ്. അതിൽ ഫീൽഡ് ഓഫീസർ ഫോർ റബ്ബർ 31 ഒഴിവുകളാണുള്ളത്. അത് ഉള്ള ജില്ലകൾ കണ്ണൂർ, മലപ്പുറം, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം എന്നീ ജില്ലകളിലായിരിക്കും പോസ്റ്റിംഗ്. അതിനുശേഷം ഫീൽഡ് ഓഫീസർ കാർഡമം, ഏലം, അവരുടെ പോസ്റ്റിംഗ് 11 വേക്കൻസികളാണ് ഫീൽഡ് ഓഫീസർ കാർഡമം ഉള്ളത്, കാർഡമം ഏരിയയിലുള്ളത്. അത് ഇടുക്കി ജില്ലയിലേക്കായിരിക്കും പോസ്റ്റിംഗ്. ഇതിലേക്കുള്ള ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് 28 വയസ്സാണ്. 28 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത് 1/1/2025 അടിസ്ഥാനമാക്കിയായിരിക്കും എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നമുക്കിതിൻ്റെ യോഗ്യത എന്താണെന്ന് നോക്കുക. ഏതെങ്കിലും വിഷയ BSc agriculture ബിരുദമാണ് ഇതിന് വേണ്ട യോഗ്യത. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ MSc, അവരുടെ അഭാവത്തിൽ MSc botany ഉള്ളവരെയും പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളൊരു അവസരം പരമാവധി എടുത്ത് ഇതിലേക്ക് അപേക്ഷാ ഫീസൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം റിട്ടേൺ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ടാകും. അതേപോലെ നിങ്ങൾ എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്നതായിട്ട് നോക്കുക. ഇമെയിലായിട്ട് വേണം നിങ്ങൾ അതിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും www.keralaagriculture.gov.in site ലഭ്യമാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ resume എടുക്കുക, അതിൽ സർട്ടിഫിക്കറ്റിലേക്ക് കോപ്പി, ഒരു passport size photograph, അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള അതിൽ എക്സ്പീരിയൻസ് ഉണ്ട്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഇതെല്ലാം നിങ്ങൾ സ്കാൻ ചെയ്ത ശേഷം ഇമെയിലായിട്ട് വേണം അപേക്ഷ അയക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്യാനായിട്ട്. E-Mail ID ഞാൻ പറയാം, kfoposting2025@gmail.com എന്ന E-Mail ID വേണം നിങ്ങൾ അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. ഒന്നുകൂടെ പറയാം, kfoposting2025@gmail.com എന്ന E-Mail ID വേണം നിങ്ങളുടെ റെസ്യൂമും അതുപോലെ passport size ഫോട്ടോയും മറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം സ്കാൻ ചെയ്ത് അയച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ E-Mail ID ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അത് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. താല്പര്യമുള്ള ഈ അവസരം പരമാവധി എടുക്കുക. മാർച്ച് 29 അവസാന തീയതി എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.